നമസ്കാരം. പ്രധാന വാർത്തകൾ.
മാലമോഷണ കേസിലെ പ്രതികൾ പിടിയിൽ. ഇരിങ്ങാലക്കുട നഗരമധ്യത്തിൽ ബുള്ളറ്റിലെത്തി മാല പൊട്ടിച്ച കേസിലെ രണ്ട് പ്രതികളെയും പോലീസ് പിടികൂടി. എറണാകുളം ചേരാനെല്ലൂർ സ്വദേശി റോഷൻ, വാരാപ്പുഴ ചിറക്കകം സ്വദേശി ശരത് എന്നിവരെയാണ് അറസ്റ്റിലായത്. കവർച്ച ചെയ്ത മാലകളും കവർച്ചയ്ക്കായി ഉപയോഗിച്ച ബുള്ളറ്റ് മോട്ടോർ സൈക്കിളും മാല വിറ്റ് വാങ്ങിയ സ്മാർട്ട് ഫോണുകളും മൊബൈൽ ഫോണും പിടിച്ചെടുത്തു. വടകരയിൽ 14-കാരനെ കാണാതായിട്ട് ഒരു ദിവസം. ദൃശ്യങ്ങൾ പുറത്ത്. വടകര ആയഞ്ചേരിയിൽ നിന്ന് 14-കാരനെ കാണാതായതായി പരാതി. ഒതയോത്ത് അഷ്റഫിന്റെ മകൻ റാദിൻ ഹംദാനെയാണ് കാണാതായത്. ഇന്നലെ മുതൽ കുട്ടിയെ കാണാനില്ല എന്ന് ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ വടകര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് 4 മണി മുതലാണ് കുട്ടിയെ കാണാതായത്. കുറ്റ്യാടിയിൽ നിന്ന് മാനന്തവാടിക്ക് കുട്ടി ബസ് ടിക്കറ്റ് എടുത്തുവെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. അവിടെ നിന്ന് ഒരു കടയിൽ ബാംഗ്ലൂർ ബസിന്റെ സമയം അന്വേഷിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിനുശേഷം പിന്നീട് കുട്ടിയെക്കുറിച്ച് ഒരു വിവരവുമില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കൊല്ലത്ത് ക്ഷേത്രക്കുളത്തിൽ 19-കാരൻ മുങ്ങി മരിച്ചു. കടയ്ക്കൽ മതിര തോട്ടുമുക്ക് അഭിജിത്ത് ഭവനിൽ അഭിജിത്താണ് മരിച്ചത്. കുമ്പിൾ ശിവപാർവതി ക്ഷേത്രത്തിലെ കുളത്തിൽ കൂട്ടുകാരുമൊത്ത് കുളിക്കാനിറങ്ങിയപ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. വൈകിട്ട് 4 മണിയോടെയായിരുന്നു സംഭവം. കുളത്തിൽ ആഴത്തിൽപ്പെട്ടു പോയ അഭിജിത്തിനെ നാട്ടുകാരാണ് കരയ്ക്കെത്തിച്ചത്. തുടർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. ഹരിപ്പാട് പോക്സോ കേസ്: വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച പ്രതി പിടിയിൽ. തൃക്കുന്നപ്പുഴ മരക്കാർ പറമ്പിൽ ഷാനവാസിനെയാണ് തൃക്കുന്നപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. മാർച്ച് മാസത്തിലാണ് ഇയാൾക്കെതിരെ പെൺകുട്ടിയുടെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകുന്നത്. തുടർന്ന് ഇയാൾ വിദേശത്തും മറ്റ് ജില്ലകളിലുമായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഷാനവാസിനെ പിടികൂടാനായി പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. കരിപ്പൂർ വിമാനത്താവളം വഴി വീണ്ടും വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച പ്രതിയെ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പിടികൂടുകയായിരുന്നു. സുരേഷ് ഗോപി ചിത്രത്തിന് പ്രദർശനാനുമതി നിഷേധിച്ച് സെൻസർ ബോർഡ്. സുരേഷ് ഗോപി നായകനായി എത്തുന്ന ജെഎസ്കെ എന്ന ചിത്രത്തിന് പ്രദർശനാനുമതി നിഷേധിച്ച് censor board. Janaki versus state of Kerala എന്ന ചിത്രത്തിനാണ് അനുമതി നിഷേധിച്ചത്. ചിത്രത്തിന്റെ പേര് മാറ്റണമെന്നാണ് സെൻസർ ബോർഡിന്റെ ആവശ്യം. ചിത്രം ജൂൺ 27-ന് റിലീസ് ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.